എനിക്കറിയില്ല, അതങ്ങനെ വരുമോ? ഇത് സെൻട്രലിലുള്ള ഭരണമല്ലേ? കാരണം ഇതെല്ലാം മൊത്തം എന്ന് പറഞ്ഞാൽ ഇത് കേന്ദ്ര ഭരണത്തിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതപ്പോ സംസ്ഥാനത്തിന്റെ ധൈര്യത്തിലാകുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത് മുഴുവൻ ശരിയാകുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനെന്ന നിലയിൽ നല്ല തടിയും പൊക്കവും ഒക്കെ ഉണ്ട്. അതാണ് എന്റെ വിലയിരുത്തൽ. എന്നേക്കാ തൂക്കമുണ്ട്. ഞാനൊന്നും പറയുന്നില്ല.
BJP vote കൂടുവോ?
ചേർത്തില്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൂടും.
കൂടും.
എന്താ? അല്ല, സൂക്ഷിച്ചില്ലേ നിങ്ങൾ? ഇത് കഴിഞ്ഞ് കഴിയുമ്പോ നിങ്ങൾ എനിക്ക് വല്ല ബ്ലേഡ് അയച്ചാലാ? അങ്ങനെ അയച്ച പാർട്ടികളല്ലേ പലരും. നിങ്ങൾ ഞാൻ ചില പ്രവചനം നടത്തിയതിന്റെ പേരിൽ എനിക്ക് ബ്ലേഡ് പോസ്റ്റിൽ അയച്ചതില്ല. അതാ നീ ചെരക്കാൻ പോടാന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ അയച്ച ആളുകൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ശരി പറഞ്ഞ് ആ ശരി വന്നിട്ട് ആ ശരിയാണ് ഞാൻ പറഞ്ഞതെന്ന് കറക്റ്റായിരുന്നു എന്ന് ആരും എന്നെ പ്രകീർത്തിച്ച് പറഞ്ഞില്ല. അതേസമയത്ത് എന്റെ ശരിയേട് ഞാൻ പറഞ്ഞൊരു തെറ്റ് അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ അത് പുകഴ്ത്തി പറഞ്ഞ് എന്നെ തകർക്കാൻ നോക്കിയതാണ്. അതുകൊണ്ട് ഞാൻ വളരെ സൂക്ഷിച്ചേ പറയുള്ളൂ. അതുകൊണ്ട് എന്നെ ദയവ് ചെയ്ത് വിട്ടേര്. നമുക്ക് ഇനിയും പിന്നെയും കാണാം.